അമ്മേ, ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറയണം വെറുതെ ഒരുങ്ങിക്കെട്ടി അവരുടെ മുന്നിൽ പോയി നിൽക്കാൻ താല്പര്യമില്ലെന്ന്. പപ്പയുടെ സുഹൃത്തിന്റെ മകനാണ് എന്നത് ശരിയായിരിക്കും എന്ന് കരുതി എനിക്കിഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് ഞാൻ നിന്നു കൊടുക്കണം എന്നാണോ? വിഷ്ണുവിന്റെ കാര്യം ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറഞ്ഞതല്ലേ? എന്തുണ്ടെങ്കിലും ഞാൻ അമ്മയോടും പപ്പയോടും തുറന്ന് പറയുന്നതല്ലേ? അതുകൊണ്ടാണ് എനിക്കൊരാളോട് ഇഷ്ടം തോന്നിയപ്പോഴും ഞാനത് തുറന്നു പറഞ്ഞത്. അവൾ അസ്വസ്ഥമായി പുലമ്പിക്കൊണ്ടിരുന്നു. ചിക്കു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ്? നിന്നോട് ആ പയ്യനെ കല്യാണം കഴിക്കാനൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അവരുടെ ഭാഗത്തുനിന്നും അങ്ങനൊരു പ്രപ്പോസൽ വന്നപ്പോൾ പപ്പയ്ക്ക് എങ്ങനെയാണ് പറ്റില്ലെന്ന് പറയാൻ സാധിക്കുക? അവർ വന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. പപ്പയ്ക്കും ആ പ്രപ്പോസൽ വന്നപ്പോൾ മുതൽ മനസ്സിലൊരു ചാഞ്ചാട്ടമുണ്ട്. പപ്പയ്ക്ക് നല്ലപോലെ അറിയാവുന്ന കുട്ടിയല്ലേ അമൽ, നല്ല ക്യാരക്ടറാണെന്നാ പറഞ്ഞത്. പിന്നെ നിന്റെ വിഷ്ണുവിനോടും പപ്പ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഒന്നും തോന്നരുത് ചിക്കു, പപ്പയെ ഒരു തരത്തിലും ഇംപ്രസ് ചെയ്യാൻ വിഷ്ണുവിനെ കൊണ്ട് പറ്റിയിട്ടില്ല. മര്യാദയ്ക്ക് ഒരു ജോലി പോലുമില്ല. പിന്നെ എന്ത് പറഞ്ഞാണ് ഞങ്ങള് നിന്നെ അവന് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്? എങ്കിലും നിന്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കേണ്ട എന്ന് കരുതിയാണ് ഞങ്ങളൊന്നും മിണ്ടാതിരുന്നത്, അവർ സൗമ്യമായി പറഞ്ഞു. അമ്മേ, നല്ലൊരു ജോലിയും കുറേ സമ്പത്തും ഉണ്ടായിട്ടും എന്നെ സ്നേഹിക്കാത്ത ഒരാളാണെങ്കിലോ എന്നെ വിവാഹം കഴിക്കുന്നത്? ഞാൻ ജീവിതകാലം മുഴുവൻ നരകിക്കേണ്ടി വരില്ലേ? വിഷ്ണുവിനിപ്പോൾ ഒരു ജോലിയില്ലായിരിക്കാം, പക്ഷെ അവന് ഒരു നല്ല ജോബായതിനു ശേഷമേ ഞങ്ങൾ വിവാഹം കഴിക്കുകയുള്ളൂ. വിഷ്ണു എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കുറപ്പാണ്. ഞാനല്ലാതെ മറ്റൊരാൾ വിഷ്ണുവിൻ്റെ ജീവിതത്തിലും വിഷ്ണുവല്ലാതെ മറ്റൊരാളെ എൻ്റെ ജീവിതത്തിലും ഉണ്ടാകില്ല. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് വിവാഹം നടത്തിത്തരാം. അപ്പോഴേക്കും അവളുടെ പപ്പ അവിടേക്ക് വന്നു. ചിക്കു, നിന്റെ എന്തെങ്കിലും ഇഷ്ടത്തിന് ഞങ്ങൾ എതിര് നിന്നിട്ടുണ്ടോ? അത് നീ ഞങ്ങളുടെ ഒറ്റ മോളായതുകൊണ്ട് മാത്രമല്ല, നീ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഞങ്ങൾക്ക് കൂടി ശരിയായതുകൊണ്ടാണ്. നിന്റെ ജീവിതമാണ്. ഇവിടെയും നീ ഒരു തീരുമാനമെടുത്തു. ഒരല്പം താല്പര്യക്കുറവുണ്ടെങ്കിൽ കൂടിയും ഞങ്ങൾ നിന്നോടൊപ്പം നിൽക്കുന്നത് ഈ തീരുമാനവും ശരിയാകും എന്ന വിശ്വാസത്തിലാണ്. അതങ്ങനെ തന്നെ ആകട്ടെ. പക്ഷെ മറിച്ചാണെങ്കിൽ പിന്നീട് തീരുമാനങ്ങൾ എടുക്കുന്നത് ഞങ്ങളായിരിക്കും. പപ്പ പറഞ്ഞ അവസാന വാക്കുകളിൽ അവൾ തെല്ലൊന്ന് ശങ്കിച്ചു. ഹേ, വിഷ്ണു തനിക്ക് പെർഫെക്റ്റ് മാച്ച് തന്നെയാണ്. തന്റെ തീരുമാനം ഒരിക്കലും തെറ്റുകയില്ല, അവൾ സ്വയം മന്ത്രിച്ചു. പിന്നെ അമലിന്റെ കാര്യം, വിശ്വൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു നോ പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരു ചടങ്ങായി കണ്ടു മാത്രം അവർ വന്നു പോകട്ടെ. വിവാഹം നടക്കാതിരിക്കാൻ വേറെ എന്തൊക്കെ കള്ളത്തരങ്ങളുണ്ട്. അയാൾ അത് പറഞ്ഞതും അവൾക്കെന്തോ കുറ്റബോധം തോന്നി. പപ്പയ്ക്ക് ഈ ബന്ധത്തിൽ നല്ലതുപോലെ താല്പര്യമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. തനിക്ക് വേണ്ടിയാണ് പപ്പ ഇപ്പോൾ ആത്മസുഹൃത്തിന്റെ മുന്നിൽ തല കുനിക്കാൻ പോകുന്നത്. എങ്കിലും വിഷ്ണുവിനോടുള്ള സ്നേഹം തന്നെ തീർത്തും അന്ധയാക്കിയിരിക്കുന്നു. അവൾ തന്റെ പപ്പയുടെ വാക്കുകൾക്ക് സമ്മതം മൂളിക്കൊണ്ട് മുറിയിലേക്ക് പോയി. രാത്രി വിഷ്ണു വിളിച്ചപ്പോൾ അവൾ നടന്ന സംഭവങ്ങൾ എല്ലാം പറഞ്ഞു.
ഓ, കൊമ്പത്തെ ആലോചന വന്നപ്പോൾ എന്നെ ഇട്ടിട്ട് പോകാനാണോ നിന്റെ പ്ലാൻ? സാധാരണ എത്ര വർഷത്തെ പ്രണയമായാലും ഇങ്ങനെ ഒരു പെണ്ണ് കാണലിൽ ചെന്നാണല്ലോ എല്ലാം അവസാനിക്കാറ്. അവൻ കാര്യമറിയാതെ അവളെ കുറ്റപ്പെടുത്തി. വിഷ്ണു, എല്ലാ പെൺപിള്ളേരുടെയും കൂട്ടത്തിൽ എന്നെ കൂട്ടരുത് കേട്ടോ. ഞാൻ പപ്പയോടും മമ്മിയോടും കാര്യം പറഞ്ഞിട്ടുണ്ട്, നീയില്ലാതെ എനിക്ക് പറ്റില്ല എന്ന്. അവരുടെ മുന്നിൽ വെറുതെ ഒന്ന് നിന്ന് കൊടുത്താൽ മതിയെന്നാണ് പപ്പ പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. എന്നിട്ട് സ്നേഹിച്ചവനെ ഒരു രാത്രി കൊണ്ട് തേച്ചിട്ട് പോവുകയും ചെയ്യും. ഏതായാലും നീ ഒരുങ്ങി നിന്ന് കൊടുക്ക്, ഞാൻ എന്തും പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അന്ന് സംസാരിച്ചിറങ്ങുമ്പോൾ വിഷ്ണു തന്റെ മനസ്സ് മനസ്സിലാക്കാതെ സംസാരിക്കുന്നതിൽ അവൾക്ക് വിഷമം തോന്നി. അവനുവേണ്ടി വീട്ടുകാർക്ക് മുന്നിൽ താൻ എത്ര സംസാരിക്കുന്നുണ്ട്. ചിന്തകൾക്കൊടുവിൽ അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ കൃത്യം പത്ത് മണിയോടുകൂടി തന്നെ അവർ എത്തിച്ചേർന്നു. പപ്പയും അമ്മയും അവരെ സ്വീകരിക്കാനുള്ള തിരക്കിലായിരുന്നെങ്കിലും അവൾക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ തോന്നിയില്ല. അവർ വരുന്നതിന് തൊട്ടു മുൻപ് വരെ വിഷ്ണുവിനോട് അവൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഒരു ട്രെയിൽ ചായക്കപ്പുകളുമായി അമ്മ അവളെ വന്നവർക്ക് മുന്നിലേക്ക് അയച്ചു. അവളത് അതിഥികൾക്ക് ഓരോരുത്തർക്കായി നൽകി. ഇതാണ് ചെക്കൻ, എൻ്റെ മോൻ. മോൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അച്ഛൻ്റെ സുഹൃത്തായ വിശ്വനങ്കിൾ അവളെ പരിചയപ്പെടുത്തി. കാണാൻ സുന്ദരൻ, സൗമ്യമായ പുഞ്ചിരി, നല്ല പെരുമാറ്റം. അവൾ ഒറ്റ നോട്ടത്തിൽ ആളെ വിലയിരുത്തി. അച്ഛനെ തെറ്റുപറയാനും പറ്റില്ല. നാട്ടുവർത്തമാനങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ചെക്കനും പെണ്ണിനും പരസ്പരം മാറി നിന്ന് സംസാരിക്കുവാനുള്ള ഊഴമാണ്. ഹലോ, ഞാൻ അമൽ. ഞാൻ ചിന്മയി. അവർ പരസ്പരം പരിചയപ്പെടുത്തി. നമ്മൾ ആദ്യമായാണ് കാണുന്നതെങ്കിലും എനിക്ക് തന്നെ അറിയാം, അമൽ പറഞ്ഞു. എങ്ങനെ? അവൾ അതിശയിച്ചു. അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് മിടുക്കിയാണെന്ന്. തൻ്റെ പപ്പയ്ക്ക് എപ്പോഴും തന്നെപ്പറ്റി പറയാനേ നേരമുള്ളൂ. അത് കേട്ടപ്പോൾ അവൾ മുഖം താഴ്ത്തി. ഇത്രയും സ്നേഹമുള്ള തൻ്റെ പപ്പ തനിക്ക് വേണ്ടിയല്ലേ മറ്റുള്ളവരുടെ മുന്നിൽ ചെറുതാകേണ്ടി വരുന്നത്. സോറി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വിവാഹം നടക്കില്ല. കാരണം ഞാൻ മറ്റൊരാളുമായി ഇഷ്ടത്തിലാണ്. അവൾ യാതൊരു മുഖവുരയും കൂടാതെ പറഞ്ഞു. ഫോണിൻ്റെ വാൾപേപ്പറിൽ തെളിഞ്ഞ തൻ്റെയും വിഷ്ണുവിൻ്റെ ഫോട്ടോ അവൾ അമലിന് കാണിച്ചു കൊടുത്തു. അമൽ ഒരു നിമിഷം അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. അവൾ തുടർന്നു. കണ്ടില്ലേ, ഇതാണ് വിഷ്ണു. രണ്ടു വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണ്. വിഷ്ണുനങ്കിൾ ഈ പ്രപ്പോസൽ കൊണ്ടുവന്നപ്പോൾ നോ പറയാൻ കഴിയാത്തത് കൊണ്ടാണ് പപ്പ സമ്മതം മൂളിയത്. പ്ലീസ് പപ്പയെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണം. നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഇതേപ്പറ്റി വേറെ സംസാരങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്കിളിൻ്റെ മുന്നിൽ പപ്പയ്ക്ക് തലകുനിക്കേണ്ടി വരില്ല. പ്ലീസ്. തൊഴുതു പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. Hey Chinmaya, it's okay, no problem. അച്ഛൻ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മകൾ മരുമകളായി വരുന്നത് അച്ഛന് സന്തോഷമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് കരുതിയാണ് ഞാനിതിനിറങ്ങി പുറപ്പെട്ടത്. ഇതിൽ എങ്ങനെയൊരു ട്വിസ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സാരമില്ല, ഈ വിവാഹം നടക്കില്ല. അതുപോലെ ഞാനിത് മാനേജ് ചെയ്തു കൊള്ളാം.
അമൽ എത്ര വേഗമാണ് തൻ്റെ മനസ്സ് മനസ്സിലാക്കിയതെന്ന് അവൾ ഓർത്തു. വിഷ്ണു പോലും ഒരുപക്ഷെ തന്നെ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. അവനോട് നന്ദി പറഞ്ഞവൾ തിരികെ മുറിയിലേക്ക് പോയി. വൈകുന്നേരം വിവാഹം മുടക്കാൻ എന്ത് കള്ളത്തരമാണ് പറയേണ്ടതെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് വിഷ്ണുനങ്ങളിൻ്റെ കോൾ വന്നത്. പുറത്തേക്ക് ടെൻഷനോട് കൂടി പോയ പപ്പ തിരികെ വന്നത് സന്തോഷത്തോടെയാണ്. അവരോട് എന്ത് മറുപടി പറയും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോഴാശ്വാസമായത്. അമലിന് ഈ വിവാഹത്തിന് താല്പര്യമില്ലത്രേ. വിശ്വൻ എന്നോട് കുറേ സോറി പറഞ്ഞു. സത്യത്തിൽ ഞാനത് അവനോട് പറയേണ്ടതായിരുന്നു. എന്നാലും എന്തായിരിക്കും അവൻ നോ പറഞ്ഞത്? അയാൾ അതും ചിന്തിച്ചു നിൽക്കുമ്പോൾ അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എങ്കിലും അമലിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വിഷമം തോന്നി. പാവം, തനിക്ക് വേണ്ടിയാണ് എല്ലാവരുടെയും മുന്നിലും തെറ്റുകാരനായത്. അവൾ അപ്പോൾ തന്നെ ആ സന്തോഷവാർത്ത വിഷ്ണുവിനെ വിളിച്ചറിയിച്ചു. നാളുകൾ പതിയെ കടന്നുപോയി. ഇണക്കങ്ങളും പിണക്കങ്ങളുമായി അവരുടെ പ്രണയം മുന്നോട്ടു പോയി. അങ്ങനെ ഇരിക്കെയാണ് ചിന്മയുടെ ഫോണിലേക്ക് ഒരു നമ്പറിൽ നിന്നും മെസ്സേജ് വന്നത്. അതിൽ കുറേ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും വോയിസ് ക്ലിപ്പുകളും ഉണ്ടായിരുന്നു. അവസാനം കണ്ട ഫോട്ടോ കണ്ട് അവളൊരു നിമിഷം ഞെട്ടി. വിഷ്ണുവും മറ്റൊരു പെൺകുട്ടിയും കൂടെയുള്ള ഫോട്ടോ. ആ ഫോട്ടോയിലുള്ള പെൺകുട്ടിയാണ് തനിക്ക് മെസ്സേജ് അയച്ചത് എന്നൊടുക്കം അവൾക്ക് മനസ്സിലായി. എൻ്റെ ജീവിതം തകർത്തതുപോലെ അവനിപ്പോൾ നിന്റെ ജീവിതം തകർക്കുകയാണ്. അവന് വേണ്ടത് പണം മാത്രമാണ്. അതിനവൻ ഏതറ്റം വരെയും പോകും. പ്രണയം നടിച്ച് കൈക്കലാക്കുന്ന ഫോട്ടോകൾ വെച്ചാണ് പിന്നീട് ഭീഷണിപ്പെടുത്തുക. ദയവായി അവൻ്റെ വലയിൽ വീഴരുത്. ആ പെൺകുട്ടിയുടെ വോയിസ് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിയാതിരുന്നത് ആ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളും വിഷ്ണുവിൻ്റെ വോയിസ് ക്ലിപ്പുകളും കണ്ടപ്പോൾ വിശ്വസിക്കേണ്ടി വന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവും അടക്കാനായില്ല. പിറ്റേന്ന് വിഷ്ണുവിനെ കണ്ട് ഇതെല്ലാം നിരത്തി അവൾ പൊട്ടിത്തെറിച്ചു. ആദ്യം ഒന്ന് പതറിയെങ്കിലും പിന്നീട് ഒരു കൂസലുമില്ലാത്ത ഭാവമായിരുന്നു അവന്. അതെ, ഇതൊക്കെ ഞാൻ അയച്ചത് തന്നെയാണ്. നീ എന്താ കരുതിയത്? ഞാൻ നിന്നെ ആത്മാർത്ഥമായി പ്രേമിച്ചതാണെന്നോ? എനിക്ക് പണം വേണം, അതിനാണ് ഞാൻ ഈ പ്രേമ നാടകം കളിച്ചത്. അവളെ ഞാൻ പ്രേമിച്ചത് ഈ ഒരു ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു. പക്ഷെ അവൾ എൻ്റെ വലയിൽ വീണു. നീ വീഴും മുന്നേ അവൾ നിന്നെ രക്ഷിച്ചു. അത് കേട്ടതും അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. സർവകോപവും ശിരസിൽ ജ്വലിച്ചപ്പോൾ അവൾ അവന്റെ കരണം നോക്കി ഒന്ന് കൊടുത്തു. ആളുകൾ നോക്കുന്നതിനാൽ അവനവളെ അവിടെ വെച്ച് തിരിച്ചുപദ്രവിക്കാൻ നിന്നില്ല. വീട്ടിൽ വന്നതും പപ്പയും അമ്മയും കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. അവർ അവളെ ആശ്വസിപ്പിച്ചു. എങ്കിലും ഒരാഴ്ചയോളം അവൾ മുറിക്ക് പുറത്ത് വന്നില്ല. പപ്പ, ഞാൻ തോറ്റുപോയി പപ്പ. ഈ ഒരു കാര്യത്തിൽ മാത്രം എൻ്റെ തീരുമാനം തെറ്റിപ്പോയി. പപ്പ പറഞ്ഞതുപോലെ ഇനിയെല്ലാം പപ്പ തീരുമാനിച്ചോളൂ. നാളുകൾക്ക് ശേഷം ഒരിക്കൽ അവൾ പപ്പയോടായി പറഞ്ഞു. മകളുടെ മനസ്സ് മാറിയതിൽ അവർക്ക് സന്തോഷം തോന്നി. പിന്നീട് അവർ അവൾക്കായുള്ള വരനെ തിരയുന്ന തിരക്കിലായിരുന്നു. മകൾക്കായി ഏറ്റവും മികച്ചത് തന്നെ കണ്ടെത്തണമല്ലോ.
പപ്പ, വിശ്വനങ്കിളിൻ്റെ മകൻ? അവൾ ഒരിക്കൽ അയാളോട് ചോദിച്ചു. വിവാഹമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് താൻ കാരണം തെറ്റുകാരനാകേണ്ടി വന്ന ആ മുഖമാണ്. ഓ, അമലിൻ്റെ വിവാഹം നിശ്ചയിച്ചു. ആ പെൺകുട്ടിക്ക് വേണ്ടിയാകും അവൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞത്. സാരമില്ല, എൻ്റെ മോൾക്ക് നല്ലൊരു പയ്യനെ തന്നെ പപ്പ കണ്ടുപിടിക്കും. ആർക്കു വേണ്ടിയുമല്ല, അമൽ തന്നെ അന്ന് വേണ്ട എന്ന് പറഞ്ഞത് തനിക്ക് മാത്രമേ അറിയൂ. പപ്പയുടെ മകൾക്ക് വേണ്ടി തന്നെയാണ് അമൽ പപ്പയുടെ മോളെ വേണ്ടെന്ന് പറഞ്ഞത്. അവൾ മനസ്സിൽ മന്ത്രിച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അന്നൊരു കൂട്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് രാവിലെ തന്നെ പപ്പയും അമ്മയും അവളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. ചലിക്കുന്ന ഒരു പാവയെപ്പോലെ അവൾ അവർക്ക് മുന്നിലേക്ക് ചായയുമായി ചെന്നു. ആരെയും മുഖമുയർത്തി നോക്കിയില്ല. ഇതാണ് പയ്യൻ. ശബ്ദം കേട്ടതും അവൾ ഞെട്ടി. വിശ്വനങ്കിളിന്റെ ശബ്ദം. അവൾ തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കിച്ചിരിക്കുന്ന അമലിനെയാണ് കണ്ടത്. അവൾ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു നിന്നു. എല്ലാവരും സന്തോഷത്തോടെ അവളെ നോക്കി ചിരിക്കുമ്പോൾ അവൾക്ക് മാത്രം ഒന്നും മനസ്സിലായില്ല. ഞെട്ടേണ്ട, എല്ലാം അമൽ പറഞ്ഞു തരും. അതും പറഞ്ഞ് അവർ എല്ലാവരും കുറച്ചു സമയത്തേക്ക് അവരെ തനിച്ചു വിട്ടു. വിവാഹം ഉറപ്പിച്ചു എന്ന് പപ്പ പറഞ്ഞു. അവൾ സംശയത്തോടെ ചോദിച്ചു. ഉറപ്പിച്ചിട്ടില്ല, പക്ഷെ ഇന്നുറപ്പിക്കും. ഒരു പെണ്ണിനെ തന്നെ രണ്ടു വട്ടം പെണ്ണ് കാണുന്ന ആദ്യത്തെ പയ്യനായിരിക്കും ഞാൻ. അവൾ വീണ്ടും ഞെട്ടലോടെ അവനെ നോക്കി. ചിന്മയൊഴികെ ബാക്കിയെല്ലാം എല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാവരും കളിച്ച ഒരു നാടകമായിരുന്നു ഇത്. അവൾക്ക് ഒരു നിമിഷം ഒന്നും മനസ്സിലായില്ല. ഇനിയെല്ലാം വ്യക്തമായി പറയാം. അന്ന് താൻ ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ വിഷമം തോന്നിയിരുന്നു. പക്ഷെ അന്ന് ഫോണിൽ അവന്റെ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലുറച്ചു താൻ എനിക്ക് തന്നെ ഉള്ളതാണെന്ന്. നാല് വർഷം മുന്നേ ഞങ്ങളെല്ലാവരും അവനെ നല്ലതുപോലെ പെരുമാറിയതാ. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ പ്രേമിച്ച് ചതിച്ചതിന് അവനോട് പറഞ്ഞ് എല്ലാ സത്യവും തന്നെ ബോധ്യപ്പെടുത്തിയത് ഞാൻ തന്നെയാണ്. അങ്കിളിനോടും ആൻറ്റിയോടും ഇക്കാര്യം ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞ് അവരും തനിക്ക് മുന്നിൽ അഭിനയിച്ചതാണ്. അമൽ അതെല്ലാം പറഞ്ഞതും നടന്നതെല്ലാം തൻ്റെ ജീവിതം തന്നെ ആയിരുന്നു എന്ന് വിശ്വസിക്കാനാവാതെ അവൾ മിഴിച്ചു നിന്നു. താൻ അവൻ്റെ ഫോട്ടോ കാണിച്ചത് എന്തായാലും നന്നായി. ഇല്ലെങ്കിലിപ്പോൾ ശരിക്കും അച്ഛൻ എൻ്റെ വിവാഹം മറ്റാരെങ്കിലുമായി ഉറപ്പിച്ചേനെ. അവൻ കളിയായി പറഞ്ഞപ്പോൾ അവൾ പുഞ്ചിരിച്ചു. അപ്പോഴും ഒരു കാര്യം മനസ്സിലുണ്ടായിരുന്നു. ചിലത് നഷ്ടമാകുന്നത് അതിലും മനോഹരമായ ഒന്ന് വന്നു ചേരാൻ വേണ്ടിയാകുമത്രേ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.